ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ണിയൊക്കെ ഉണ്ട് ഇവിടെ നിൽക്കണേ കണ്ടോ, ഒരു വളം പടാൻ വന്നാണല്ലോ. ഇതാണ് ഇത് അസിസ്റ്റൻറ്റ് മാനേജർ, ഇത് മാനേജർ. ഇവർക്ക് രണ്ടൊക്കെ ഒരു പണിയില്ല. പണിക്കാർ പണിക്കാർ തങ്ങള് അവിടെ കുതിര പണിയെടുക്കണ്.
തോട്ടപ്പുറത്ത് കൊടു തോട്ടപ്പുറത്ത് കൊടുക്കല്ലേ,
ഏ പല ആള്.
തോട്ടപ്പുറത്ത് കൊടുക്കല്ലേ.
ആ അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളി ഒരു കുളം കണ്ടു. അപ്പോൾ കുളത്തിൽ നിന്ന് ചാടി കുളിച്ചാൽ കരുതി.
ഞങ്ങൾ കൊടുക്കല്ലേ.
ഉണ്ണിയാ ചാടിക്കൂടി ചാടിക്കൂടി.
ആടാ, അതെത്ര ആയിട്ടാ ഏ
ആ അതായെന്നല്ല ഉണ്ട്. ഇത് കണ്ടറിയില്ല താഴെണ്ടെന്നില്ല.
അതേക്കാ പോകുമ്പോ കൊടുക്കല്ലേ.
മീൻ ഉണ്ടാവും, മീൻ ഉണ്ടാവും.
നമ്മളൊക്കെ എടുത്ത് ഫോട്ടോ എടുക്കും.
നിങ്ങളെല്ലാവരും ഉണ്ട്. ഇതാക്കണേ
ലൈവ് ഇടുകയാണ് നമ്മളേക്ക്.
നമ്മളെ മാനേജർ, ഇത് അസിസ്റ്റന്റ് മാനേജർ. ഒരു പണിയില്ലാത്ത രണ്ട് കൈതാള്. ഏ പണിക്കാർ പാവം സബീറും രാമേട്ടനാണ് പണിയെടുക്കുന്നുണ്ട്. ഏ അയ്യോ അടച്ച കാക്കട്ടെ.
ഞാൻ പറഞ്ഞ ഞങ്ങളുടെ കൈക്ക് മാറ്റിക്കറേ. അത് പറഞ്ഞേ ഒരാൾക്ക് കരിയാണ് പാള സുഖമാണ്. അതിലെ പറഞ്ഞ ഗുരുത്തോടെ അതിലെ പറഞ്ഞേ ഏറ്റവും മോഡലേറ്
ആര് സബീറാറേ? അവരറിയില്ല, ഓപ്പയില്ല
ഈ കവുങ്ങിന് കവുങ്ങിന് ഇപ്പൊ ഇങ്ങനെ ഇട്ടാ പോരെ?
എങ്ങനെ എങ്ങനെ ആ പാട ഈ തോട്ടുപൊക്കെ ഇല്ലേ, അതിന് ആ അങ്ങേ ഭാഗം മാത്രം ഇട്ടാൽ മതി. അല്ലെങ്കിൽ കുറച്ച് ആയിക്കോട്ടെ നടന്നു.
ഒന്നും പോലെ
ആ ആ ഭാഗത്ത് ആ സൈഡിന് ഇട്ടാൽ മതി. പറയില്ല പോലും ആ പക്കത്തിട്ടത്.
ഇതാട്ടോ പണി
ഇംഗ്ലീഷ്
ആ ഇതിനുള്ള അവിടെ അല്ലേ ഈ ഭാഗത്തിടണം, ഈ ഭാഗത്തോ അവിടെ പേരുണ്ടോ?
പണി പണിക്കാരത്. ഒരു ടാപ്പിംഗാരം, ഒരു ഒരു പെയിന്റർ.
വേറെ എപ്പോ
പെയിന്ററെ ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. ഏ തോട്ടത്തില് തോട്ട തോട്ടത്തില് തോട്ടത്തിൽ ഞാനെല്ലാ പണിയെടുക്കും ഫിറ.
ഇജ്ജ് പന കൊത്താനത്തിനൊക്കെ പോയിക്കള്.
ഞാൻ ജീവിത ജീവിതത്തിൽ എടുക്കാത്ത പണികളൊന്നുമില്ല, ഇപ്പോഴും എടുക്കുന്നുണ്ട്. പൈസ കിട്ടാൻ ഞാൻ ഏത് പണിക്കും പോകും. ജിഞ്ചമാരി ചൊറിഞ്ഞാണ് പനങ്കുര ഏറ്റുമോ? അല്ല പനങ്കുര ഏറ്റുമോ? ഒലക്കേറ്റു ചെ. അതൊക്കെ സബിറ ഓക്കെ. അവിടുന്നൊക്കെ അവിടുന്ന് ഒരു കിലോമീറ്റർ ആണെങ്കിൽ ആ കിലോമീറ്ററാണ് ഏറ്റി പോരണം.
മാനേജർമാ മാനേജർമാരെ കൂടെ പണിയെടുക്കൂല. കൈക്കോട്ടെ ഒന്നും കൊടുത്തു വിട്ടില്ല. ഞാൻ പറയും ഇവിടെ കൃഷി കണ്ടിട്ടില്ല. ഇപ്പൊ കണ്ടതൊക്കെ നമ്മൾ കൃഷി പണി ചലിച്ചെന്നാണോ ഞാൻ?
ആ ഇജ്ജ് കൃഷിപ്പണി പറഞ്ഞാ അവിടെ വൈക്കോലെത്താൻ നെല്ലിങ്ങനെ തിന്ന് ഞാൻ
ആ ആ ഇയാളൊന്നും പറഞ്ഞ് കേക്കണ്ട. കൈക്കോട്ടെ അടക്കം വീശിക്കളാ.
അതെ, മൂപ്പര് പറഞ്ഞതന്നോ ഇത് ആ ആ ഭാഗത്തുണ്ടാ.
ആ വേരൊക്കെ പോകും. ഞാൻ ചില്ലടിക്കാം.
വളട്ട ഭാഗത്ത് ഉണ്ടോ? പോയാലോ.
പോയോ? വേണം. ഞാൻ പറഞ്ഞ ഓരോ തോട്ടത്തിലും ഓരോ കത്തി വേണം. ഞാൻ എപ്പോഴും പറയണം. ഇയാളില്ല.
ഇജ്ജ് വൈകുന്നേരം കത്തി എറിഞ്ഞോ?
അതെ, ഞാൻ ഇപ്പൊ അതാ പറഞ്ഞ പോലോടെ രണ്ട് ചെറുക്കന്മാരും പണിയെടുക്കുക, ബാക്കി ചെറുക്ക അവിടെ കൂപ്പാടി നടക്കുക.
ആ
ഇവിടെ വേറെ പണിക്കാരത് കിട്ടിയില്ലേ?
അല്ല,
ആ പാവത്തിലെ കായികര അയച്ചോടാ. അളയാക്കാ അവിടെ.
അതാണ് മാനേജർ. വേണ്ടേ?
അതെ.
എന്തേ? ഞാൻ ഇയാൾ
തെങ്ങിനെ ഇങ്ങനെ
എങ്ങനെയാ ഒരു ഭാഗത്തിന്റെ
ഞങ്ങൾ ഈ ഇങ്ങനെ രണ്ട് ഭാഗത്താക്കി ഞാനറിയാം.
ആ, എങ്ങനെയൊക്കെ വെതറിയാ മതിയടാ.
അതിന് രണ്ട് ഭാഗം മാത്രം, ഒരു ഭാഗം പോരെ? ഈ രണ്ട് ഭാഗത്തുള്ള നല്ല ഭാഗം ഉണ്ടാവുമോ?
തെങ്ങിന് തെങ്ങിന് കിട്ടുകയാണെങ്കിൽ ഞാൻ
എങ്ങനെ രണ്ട് ഭാഗമുണ്ട്.
മുഴുവൻ ഒഴിവാക്കും.
എങ്ങനെ ഇപ്പൊ ഏതെങ്കിലും ഒരു പേരല്ലേ ഇപ്പൊ ഇത് വലിച്ചുള്ളൂ.
പടച്ചോനെ. ഏതായാലും സബീറ, എല്ലാ പാളി എടുക്കണടാ.
ഒരു ചാക്ക് നാട്ടിൽ കൊണ്ടുണ്ട്.
ഇതേമാതിരി കൈക്കോട്ട് കൊത്തി കൈക്കോട്ട് കൊത്തി നമ്മളാ തുടക്കം തന്നെ നമ്മൾ കൈക്കോട്ട് കൊത്തി പഠിച്ചണം.
പെയിന്റിങ് ബ്രഷ് കരല്ലാണ്ട് കൈക്കോട്ട് പിടിച്ചാടി പറയാം. അപ്പൊ അതെ, പെയിന്റിങ് ബ്രഷ് കരല്ലാണ്ട്.
ആ അപ്പൊ ഇനി പ്രശ്നം ആള് കത്തിയകള് ഇനി കത്തില്ലേട്ട് നിങ്ങള് ബേജാറാണ്ട മക്കളെ. ഞാൻ പോവളെ, നിങ്ങൾ പണിയെടുക്ക്. ഉമ്രാക്കാക്കണ അവിടെ ആക്കണ അവിടെ ആ മൂലക്കല്.
ആ മാന്തല കുറച്ച്
ഞാൻ ഈ സാധനത്തിന് കൊടുത്തു.
അല്ലേ, ചാക്കാണ്ട് ഏറ്റിട്ടാണ്.
ആ അങ്ങനെ മതി.